ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എൻ്റെ അമ്മേൻ്റെ ഏച്ചീൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയാവുകയാണ്. അപ്പോൾ ഫേസ് കാനഡയുടെ ഒരു ഫൗണ്ടേഷനാട്ടോ ഞാനിത് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ വലിയ ഫൗണ്ടേഷൻ കാര്യങ്ങളോ ലിപ്സ്റ്റിക്കോ അങ്ങനത്തെ ഒരുപാട് മേക്കപ്പ് സെറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പാവം ആളാട്ടോ ഞാൻ, ഒന്നും ഉപയോഗിക്കുകയില്ല. അപ്പോൾ ഇന്നെനിക്ക് ഈ ഫേസ് കാനഡേനെ കുറിച്ചിട്ടൊരു അറിവ് കിട്ടിയതുകൊണ്ട് ഞാൻ 2-3 ദിവസമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫൗണ്ടേഷൻ തന്നെയാട്ടോ ഇത്. അല്ലെങ്കിൽ നമ്മൾ ചിലതെല്ലാം ഉപയോഗിക്കുമ്പോൾ മേക്കപ്പ് എടുത്ത് കാണിച്ച് വെള്ള പൂശുപോലെല്ലാം തോന്നൂലേ, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇതിനില്ല. അത്ര ഒരു നല്ലൊരു ആത്മവിശ്വാസം നമുക്ക് നൽകും. കാരണം നമുക്കിത് ഈ ഫൗണ്ടേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഗ്ലൈസിങ് നമുക്ക് തോന്നിക്കിട്ടും, നല്ല ഗ്ലോ ആയി തോന്നിക്കിട്ടും. അതുപോലെ സൺസ്ക്രീനോ അങ്ങനത്തെ ഒന്നും മോയ്സ്ചറൈസിങ് ക്രീമോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഞാനിത് ഉപയോഗിച്ച് നമ്മൾ മേക്കപ്പ് നമ്മൾ ആ ഒരു മേക്കപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് വെള്ള പൂശിയ പോലൊന്നും തോന്നില്ല, അത്രയേ വേണ്ടൂ നമുക്ക്. ഒരു പൊട്ടെല്ലാം തൊട്ട് ഒരു മഞ്ഞൾ ചന്ദനക്കുറിയെല്ലാം തൊട്ട് മഞ്ഞളില്ലേ പണ്ടുള്ളവരെല്ലാം ഉപയോഗിക്കൂലേ ഒരു മഞ്ഞൾ, ആ ഒരു കുറിയായൊക്കെ ഇട്ട് ഒരു മാലയെല്ലാം എടുത്തിട്ട് അത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. കമ്മലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. വലിയ മേക്കപ്പ് എല്ലാവരും പറയും എന്തേ നിനക്ക് കുറച്ച് മേക്കപ്പിലെല്ലാം നടന്നുകൂടെയെന്ന്. പക്ഷേ എനിക്ക് എന്തോ മേക്കപ്പ് ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്, ചെറിയ രീതിയിൽ നടക്കുന്നത്. അപ്പോൾ കണ്ണൻ കഴിഞ്ഞു, കണ്ണനെല്ലാം പോകാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷമാണ്. അപ്പോൾ ഒരു കൺമഷി ഇട്ടിട്ട് ശരിയാവില്ല വെച്ചിട്ട് കൺമഷിയും കൂടി ഇട്ടു. കൺമഷി ഇട്ട മുഖത്ത് ലേശം ഒരു തെളിച്ചം തോന്നുമല്ലോ എന്ന് വിചാരിച്ച് കൺമഷി ഇട്ടു. അങ്ങനെ ലൈറ്റിൻ്റെ ഇതായിട്ടാണെന്നറിയില്ല, മുഖത്ത് എന്തെങ്കിലും ഒരു ബോറായി തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പാടീനെ ആണെങ്കിലൊരു അമ്മ എനിക്കൊരു ചൊട്ട ചൊട്ട എന്ന് പറയുന്നൊരു ചൊട്ട, ചൊട്ട എന്ന് പറഞ്ഞാൽ പൊട്ടാട്ടോ, കണ്ണൂർ ഭാഷയിൽ ചൊട്ട എന്ന് പറഞ്ഞാൽ പൊട്ട്, ചൊട്ടാന്നാണ് പറയുക. അപ്പോൾ അതിന് പൊട്ടെന്ന് പറയും. അപ്പോൾ ചൊട്ട താമേന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോകാൻ കഴിയുമ്പം അമ്പാടി കിടന്ന് വരും, ചൊട്ട തട്ട് അമ്മയെന്ന് പറഞ്ഞിട്ട് അവന് ചൊട്ടെല്ലാം തൊട്ട് പൗഡറെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഏട്ടനും ഇറങ്ങി, അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങി. അപ്പോൾ മക്കളെല്ലാവരും ഭയങ്കര സന്തോഷമാണ്. എവിടെയെങ്കിലും പോകാൻ കിട്ടുമ്പോൾ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവില്ല, എപ്പം വീട്ടിൽ തന്നെയല്ലേ ഇരിക്കൽ. അപ്പോൾ ഞാനും ഏട്ടനും ഇറങ്ങി, ഡോറെല്ലാം അടച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പാണ്ടീൻ്റെ ഓരോ കുസൃതികളും കാര്യങ്ങളും വണ്ടിയിൽ കയറി അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി. കുറ്റൂർ സൂപ്പർ മാർക്കറ്റിലെത്തി. എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ഗിഫ്റ്റൊന്നും വേണ്ട, 4-ാം വയസ്സിൻ്റെ പിറന്നാളാണ്, ഗിഫ്റ്റൊന്നും വേണ്ട എന്നെല്ലാം പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു കുട്ടിയുടെ പിറന്നാളിൽ പോകുമ്പം കൈയായിട്ട് പോകില്ലല്ലോ, അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഒരു മിഠായിൻ്റെ ഇത് വാങ്ങി, മിഠായി ബോട്ടിൽ വാങ്ങി. അപ്പോൾ അതും വാങ്ങി ഞങ്ങൾ ബോളിൽ കുറച്ച് മിഠായി ഉള്ളതില്ലേ അതായിട്ടാണ് വാങ്ങിയത്. എന്തൊക്കെയോ പറയുന്നത് തിരിഞ്ഞു പോകുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗിഫ്റ്റെല്ലാം വാങ്ങി ഞങ്ങൾ ഏകദേശം വല്യമ്മേൻ്റെ വീട്ടിലെത്തി. വല്യമ്മേൻ്റെ വീടിൻ്റെ താഴെലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം അനിയത്തി അമ്മയെല്ലാം വരുന്നു പറയുന്നുണ്ടായിനി. അവർ വരുന്നത്രേ തോന്നുന്നു. അപ്പോൾ ഞങ്ങളെത്തി. ഞങ്ങൾ പയ്യെ മേലേക്ക് കുറച്ച് നടക്കണം. വീട്ടിലെത്തി. പിറന്നാളുകാരന് ഗിഫ്റ്റ് കൊടുത്തൊരു ഉമ്മയും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ആയിട്ട് അങ്ങനെ കണ്ടതിൻ്റെ സ്നേഹമെല്ലാം പറഞ്ഞ് ആക്കി. അപ്പോൾ ഇതാണ് വല്യമ്മേൻ്റെ വീട്. അപ്പം പിറന്നാളുകാരനത് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോനും ഭാര്യയാണ് കേട്ടോ. അപ്പോൾ പിറന്നാളുകാരന് അവൻ്റെ അച്ഛൻ കുളിപ്പിച്ച് കുപ്പായെല്ലാം ഇട്ട് കൊടുത്ത് മുണ്ടല്ല. അപ്പോൾ ഏടത്തെ അമ്മ ഏട്ടാ ഇത്. അപ്പം മോളാണത്.
ഇവളെ അനിയന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം രണ്ട് മക്കളാണ് അവർക്ക്, അമ്മേന്റെ അച്ഛന്റെ മോന്. അപ്പോൾ അമ്പാടീനെ ഞാനെടുത്ത് അതിലേക്കൂടെ എല്ലാം നടന്ന് അമ്പാടിക്കാണെങ്കിൽ ആകെ ഒരു വീർപ്പ് മുട്ടൽ, ഏടെ എത്തി എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് സമയമായി. അപ്പോൾ കേക്കും എടുക്കുക, എന്താ പറയുക, ജിലേബി, മിഠായി, അങ്ങനെ എന്തൊക്കെയോ എന്താ പറയുക, വാട്ടർ മെലൻ, അങ്ങനെ എന്തെല്ലോ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് പിറന്നാളുകാരൻ കേക്ക് മുറിക്കാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞാട്ടനാണെങ്കിൽ ഒരു കേക്കെടുത്ത് പിറന്നാളുകാരന്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പം പിറന്നാളുകാരന്റെ അമ്മയും വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ചാൻസ് അല്ലേ, മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാരാന്ന് പറഞ്ഞാൽ എന്റെ അമ്മേന്റെ ചേച്ചി, അല്ല സോറി സോറി, എന്റെ അനിയത്തിന്റെ മോനാണ് ഗൈസ്. അപ്പോൾ അനിയത്തി വന്നിട്ട് വന്നു. അപ്പോൾ അനിയത്തിന്റെ മോനെ കണ്ടറിഞ്ഞെടുത്തു, നമ്മളെ കുഞ്ഞാവയല്ലേ. അപ്പോൾ കണ്ണനും അതാ മോളാണ് കേട്ടോ, അനിയത്തിന്റെ മോള്. അപ്പോൾ അനിയത്തിക്ക് രണ്ട് മക്കളാണ്. അപ്പോൾ ഒരാണും പെണ്ണും, എനിക്ക് രണ്ട് ആൺമക്കൾ. അപ്പോൾ കണ്ണനാണെങ്കിൽ കൂട്ടുകാരെ കിട്ടി, കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ കിട്ടി. അപ്പോൾ എല്ലാവരും മുറ്റത്തിരുന്ന് കളിക്കുന്നു. എന്റെ സൗണ്ടിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, കാരണം എന്റെ സൗണ്ട് കിട്ടുന്നില്ല, ഒച്ചയ്ക്ക് എന്ത് തൊണ്ടയ്ക്കൊരു പ്രോബ്ലം പോലെ. അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെയൊക്കെ ഒരു എന്തോ ഒരു പതർച്ച പോലെ തോന്നുന്നത്. അപ്പോൾ അമ്പാടീനെ അമ്മേന്റെ ചേച്ചീന്റെ മോള് അമ്മേന്റെ ചേച്ചീന്റെ മോന്റെ മോളെടുത്തോണ്ട് നടക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടി കൊത്തങ്കലി കളിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ ആ ഒരു ഓർമ്മകളും അങ്ങനെയൊക്കെ തോന്നുന്നില്ല. അപ്പോൾ അമ്പാടിയാണെങ്കിൽ എല്ലാവരും കണ്ട സന്തോഷം ആയി എല്ലാം കൂടെ ഓടിയും ചാടിയും ഡാൻസ് കളിയും ഒന്നും പറയണ്ട, ഒരു സന്തോഷം തന്നെയാണ്. നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന സന്തോഷമല്ലേ, അത് നമ്മൾ മിസ്സാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അമ്പാടി ആണെങ്കിൽ ചെരുപ്പിടുന്നുണ്ട്. ചെരുപ്പിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞ് പിറന്നാളുകാരൻ ശരിയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ദിവസം. അപ്പം അമ്മ അതാ അനിയത്തിന്റെ കുഞ്ഞാണ്, അനിയത്തിന്റെ കുഞ്ഞിനെ എടുത്തിട്ട് അമ്മ അതാ നിൽക്കുന്നത്. ഇതാണ് എന്റെ അമ്മ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമായി. നെയ്ച്ചോറായിട്ട് ഉണ്ടായി. അപ്പോൾ ഏട്ടനും എല്ലാവരും ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്ന, അമ്മമ്മ അതാ എല്ലാവരും ഉണ്ട് ഒന്നിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ കഴിയുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് സമയം ഒരുപാടായി, 10 മണി 10:30 ഏകദേശം. അപ്പോൾ അനിയത്തി അമ്മ അവരെല്ലാവരും മുമ്പേ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങി. അപ്പോൾ എല്ലാവരും ടാറ്റയും ഉമ്മയെല്ലാം കൊടുത്ത് ഞങ്ങളെ യാത്രയാക്കിയെന്ന്. അപ്പോൾ കുറച്ച് പലഹാരങ്ങളും സാധനങ്ങളും നമുക്ക് വീട്ടിലേക്ക് പാക്ക് ചെയ്ത് തന്നു വല്യമ്മ. അപ്പോൾ എന്റെ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഒരു ചെടിയാണ് കേട്ടോ, ഒരു ചെടിയുടെ കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാം പൊട്ടിച്ച് ഞങ്ങളെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ ടാറ്റയെല്ലാം ഉമ്മയെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.